മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനയെ ലോക്കപ്പിൽ കാണാൻ വേണ്ടി മാർക്കോ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മാർക്കോനെ കാണുമ്പോഴേക്കും മേഘനാണെങ്കിൽ വളരെയേറെ ദേഷ്യം തോന്നുന്നുണ്ട്. എന്നിട്ട് മാർക്കോനോട് പറയുന്നുണ്ട്, നീ ഒറ്റ ഒരാളാണ് എന്നെ ഇതിനകത്താക്കാനുള്ള കാരണം. എൻ്റെ മഞ്ജുവിനെ നീ സാഗറിന് കൊടുക്കുകയും അവളെ തെറ്റിദ്ധരിപ്പിക്കുകയെല്ലാം ചെയ്തത് നീയല്ലേ. നിന്നെ നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാണിച്ചു തരാമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, നീ അതിനി ഇതിനകത്തുനിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ നീ എന്നെ കാണിക്കാൻ. നീ ഇനി ഇതിനകത്തുനിന്ന് ഒരിക്കലും ഇറങ്ങാൻ ഒരു സാധ്യതയില്ലടാ, നീ പെണ്ണ് കേസിലാണ് പെട്ടിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മാർക്കോ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നിനക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത് ഞാനല്ലടാ, മാ മാനസിയാണെന്നെല്ലാം പറയുന്നുണ്ട്. നീ അവളെയും കുഞ്ഞിനെയും ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഇവിടെ നിന്ന് നീ എത്രയും പെട്ടെന്ന് ഇറങ്ങും, അല്ലാതെ നീ ഇതിനകത്തുനിന്ന് ഇറങ്ങുന്ന പ്രതീക്ഷിക്കേ വേണ്ട എന്നെല്ലാം പറയുന്നുണ്ട് മാർക്കോ. ഇതെല്ലാം കേട്ടുകൊണ്ട് തിരിച്ചൊന്നും പറയാൻ പറ്റാതെ മേഘനാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പിന്നീടാണെങ്കിൽ കമലേശ്വരത്തോട്ട് വരുന്ന കണ്ണനെയും മഹാലക്ഷ്മിയും കാത്ത ദുർഗയും ഉണ്ണിയും കരുണയും നിൽക്കുകയാണ്. അന്നേരം ദുർഗ പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും നീ അവളെ സഹായിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ നീ അവളെ സഹായിച്ചിട്ട് ഉള്ള വരവാണല്ലേ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, നീ നിങ്ങൾ എന്ത് കാര്യമാണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഒന്നും മനസ്സിലാകാത്ത പോലെ നീയും ഇവളും അഭിനയിക്കുകയല്ലേ എന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, നീ സാഗറിനെ ലോക്കപ്പിൽ നിന്നും ജാമ്യം എടുത്തു കൊടുത്തത് നിന്റെ അറിവോടുകൂടെയല്ലേ എന്നൊക്കെ ദുർഗ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, ഞാനല്ല ജാമ്യം എടുത്തു കൊടുത്തത്, അത് അനന്തുവാണ്. എൻ്റെ മനസ്സറിയാവുന്നത് അവന് മാത്രമാണ്, അതുകൊണ്ടാണ് അവൻ അങ്ങനെയെല്ലാം ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്നാലും ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു കൊടുത്ത് നിങ്ങളെ വേണം പറയാനെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, നീ എന്നെ മര്യാദ പഠിപ്പിക്കാനൊന്നും വരണ്ട. ഈ കണക്കിന് നാളെ ഞാൻ എഴുന്നേറ്റ് നടന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? എനിക്കൊരു കുഞ്ഞുണ്ടായാൽ എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ പ്രതികരണം? അതുകൊണ്ട് എല്ലാവരും മാനവും മര്യാദയോട് വേണം ഇവിടെ ജീവിക്കാൻ, ആരും ആരെയും ഭരിക്കാൻ വരണ്ട എന്ന് പറയുന്നുണ്ട് കണ്ണൻ. പിന്നീട് കോടതിയിലോട്ട് മേഘനാഥനെ കൊണ്ടുവരുന്നത് കാണാനായിട്ട് മാർക്കോയും സാഗറും മഞ്ജുവും ലോപ്പസും എല്ലാം അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ മേഘനാഥനെ കൊണ്ടുവരുന്നുണ്ട്. മേഘനാഥൻ വരുന്നത് കാണുമ്പോഴേക്കും സാഗർ മഞ്ജുവിനെ ചേർത്ത് പിടിക്കുന്നത് കാണുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും മേഘനാഥന് ഇതിൽ കൂടുതൽ ദേഷ്യം ഇനി വരാനില്ല. അങ്ങനെ മേഘനാഥനെ ചൊടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് സാഗർ അങ്ങനെ ചെയ്തത്. അങ്ങനെ മേഘനാഥനെ വിസ്തരിക്കുന്നുണ്ട്. മാനസ മാർക്കോനോട് പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവനെങ്ങാനും പുറത്തിറങ്ങിയാൽ എൻ്റെയും കുഞ്ഞിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നുണ്ട് മാർക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവൻ ഇനി ഒരിക്കലും പുറത്തിറങ്ങുമെന്നുള്ള പേടിയും വേണ്ട, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അവനെതിരെ നല്ല രീതിക്കുള്ള ഒരു മൊഴി നൽകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, ഇവർ എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്, ഇതിൻ്റെ പിറകിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുള്ള കാര്യം ഒരു സംശയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും വക്കീൽ ചോദിക്കുന്നുണ്ട്, അതെന്താണ് അങ്ങനെ പറയുന്നത്? ഈ മാനസ എന്ന പെൺകുട്ടിയെ നിങ്ങൾക്കറിയാമോ? അവർ അവരുടെ കൂടെയുള്ള കുട്ടിയെയും നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇവരെ രണ്ടുപേരും എനിക്കറിയില്ല, ഞാൻ ഇവരെ ഒരിടത്തും കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് മേഘനാഥൻ. ഇത് കേൾക്കുമ്പോഴേക്കും മാനസ പറയുന്നുണ്ട്, ഇയാൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും എന്നെയും എൻ്റെ കുഞ്ഞിനെയും ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്നെല്ലാം പറഞ്ഞിരിക്കുകയാണെന്നും എൻ്റെ ഇയാളുടെ കുഞ്ഞാണ് എൻ്റെ കൂടെ ഉള്ളതെന്നൊക്കെ പറയുന്നുണ്ട് മാനസ. എന്നിട്ട് പറയുന്നുണ്ട് ഇയാൾ എന്നെ വഞ്ചിച്ച് വിവാഹം ചെയ്തതാണെന്നും അതിലൊരു കുട്ടി ഉണ്ടായപ്പോഴേക്കും ഇയാൾ എന്നെ ഉപേക്ഷിച്ച് പോയതാണെന്നെല്ലാം പറയുന്നുണ്ട്. ഈ കുട്ടി ഇയാളുടേതാണെന്നുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, ഇത് ഇതൊന്ന് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാനസ എല്ലാ തെളിവുകളും കോടതിക്ക് കൈമാറുന്നുണ്ട്. താൻ ഇതിൽ പെട്ടുവെന്നും ഇനി ഒരിക്കലും എനിക്കിതിൽ നിന്നും ഒരു മോചനം ഉണ്ടാവില്ലെന്നും ഇനി എൻ്റെ ജീവിതം ജയിലിലായിരിക്കുമെന്നുമുള്ള കാര്യമെല്ലാം മേഘൻ തിരിച്ചറിയുന്നുണ്ട്. ഇനിയുള്ള എപ്പിസോഡുകളിലാണ് നമുക്കതെല്ലാം കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.